സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം മനുഷ്യന്റെ മനസ്സ് പറയുന്നതാണ് എന്ത്? എനിക്കിത്ര മതി, ഞാൻ ഉള്ളതിൽ സംതൃപ്തനാണ് എന്ന് മനസ്സ് പറയുന്നതാണ് സമ്പാദ്യമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ സമ്പാദ്യം ഞാൻ ഉള്ളത് കൊണ്ട് പൊരുത്തമാണ്. അള്ളാഹുവിനോട് ഏറെ ചോദിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഉള്ളതിൽ ഞാൻ സംതൃപ്തനാണ്, അൽഹംദുലില്ലാ, ഉള്ളതിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്നത് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മളങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ടോ? എത്ര ആളുകൾ ശ്വാസത്തിൻ ശ്വാസം ശ്വസിക്കാൻ കഴിയാതെ ഓക്സിജന്റെ സിലിണ്ടർ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കിടക്കുന്നുണ്ടെന്നറിയോ നമുക്ക്? എത്ര ആളുകൾ അവരുടെ ഹാർട്ട് വർക്ക് ചെയ്യാൻ പേസ് മേക്കർ ഡിവൈസുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എത്രയോ ആളുകൾക്ക് നടക്കാൻ കഴിയാതെ കാലിൻ്റെ ഉള്ളിൽ മുഴുവൻ സ്റ്റീലാണ്. എത്രയോ ആളുകൾക്ക് മൂത്രമൊഴിക്കാൻ കഴിയാതെ മൂത്രസഞ്ചിയിൽ നിന്ന് പൈപ്പ് പുറത്തേക്കിട്ടിട്ട് ബാഗിലേക്ക് മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയാതെ വൻകുടലിന് തുളയെടുത്തുകൊണ്ട് പുറത്തേക്ക് വിസർജ്യം പോകുന്ന എത്ര ആളുകൾ നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വർഗത്തിലല്ലേ? അൽഹംദുലില്ലാ എത്ര പറയണം അള്ളാഹുവിനോട്. എത്ര ലക്ഷക്കണക്കിനാണോ ആശുപത്രിയിൽ കൊണ്ടുപോയി മനുഷ്യൻ കൊടുക്കുന്നത്? എന്തിന്? മര്യാദക്കൊന്ന് ശ്വാസം വിട്ട് ജീവിക്കാൻ, ഓക്സിജന്റെ ബാഗില്ലാതൊന്ന് നടന്നു കിട്ടാൻ, ഒന്ന് പിച്ചവെക്കാതെ താഴെ വീഴാതെ നടക്കാൻ പറ്റാൻ, മനുഷ്യന്റെ ബാലൻസ് തെറ്റിപ്പോകുന്ന ആളുകൾ. ഇങ്ങനെ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. If you were to count the blessings of Allah, you will never be able to enumerate it. അള്ളാഹുവിന്റെ നിഅമത്ത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രമേൽ നിഅമത്ത് നമുക്കുണ്ട്. പക്ഷെ നമ്മൾ പരാതിയാണ്, എനിക്ക് അവിടെ ജോലി കിട്ടിയില്ല, എനിക്ക് ഇത്ര സമ്പാദ്യമില്ല, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല. നമ്മുടെ ശരീരം തന്നെ അനുഗ്രഹങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് വതഹർറുജുൻ അൻ തമഅ, അത്യാഗ്രഹങ്ങളില്ലാതെ ജീവിക്കുന്നവനാണ് വിശ്വാസി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.